മരിച്ചവരെ ജീവിപ്പിച്ചും ഇല്ലാത്തവരെ ഉണ്ടാക്കിയും അച്ഛന്റെ പേര് LMNOPQ എന്നും വീട്ടഡ്രസ് 00 എന്നുമൊക്കെയിട്ട് അധികാരം പിടിച്ച BJPക്കും അതിനവർക്ക് കൂട്ടുനിന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനുമുള്ള പണികൾ പടിപടിയായി എത്തുകയാണ്. ചെറിയ പണിയൊന്നുമല്ല, ഒരു ഒന്നൊന്നര പണി തന്നെ. ഇപ്പോഴിതാ വിഷയം സുപ്രീം കോടതിയിൽ വരെ എത്തി നിൽക്കുകയാണ്. ബീഹാറിലെ വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണവുമായി ബന്ധപ്പെട്ട വാദത്തിനിടെ സുപ്രീം കോടതി നാടകീയ രംഗങ്ങൾക്കാണ് സാക്ഷ്യം വഹിച്ചത്. മരിച്ചുവെന്ന് രേഖപ്പെടുത്തി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കിയ 2 പേരെ ഹർജിക്കാരനായ യോഗേന്ദ്ര യാദവ് കോടതിയിൽ ഹാജരാക്കിയതാണ് നാടകീയ രംഗങ്ങൾക്ക് ഇടയാക്കിയത്. ഇതോടെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പരിഷ്കരണം ആർക്ക് വേണ്ടിയുള്ളതാണെന്നും എന്തിനു വേണ്ടിയുള്ളതാണെന്നും ബോധ്യമായി കാണുമല്ലോ. ഇങ്ങനെ ഒന്നല്ല രണ്ടല്ല നാലല്ല, രാജ്യം മുഴുവൻ അവർ ചെയ്തിട്ടുണ്ട്. സുപ്രീം കോടതിയിൽ തെളിവ് സഹിതം എത്തിയപ്പോൾ സത്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുട്ടുവിറച്ചു എന്ന് തന്നെ പറയണം. ജസ്റ്റിസുമാരെ സൂര്യകാന്ത്, ജോയ് മല്യ ബാഗ്ചി എന്നിവരടങ്ങിയ ബെഞ്ചിനോട് രണ്ടുപേരെയും ഹാജരാക്കി യോഗേന്ദ്ര യാദവ് പറഞ്ഞത്, രണ്ടുപേർ മരിച്ചതായി പ്രഖ്യാപിച്ചതിനാൽ ഇവരെ വോട്ടർ പട്ടികയിലില്ല, ദയവായി അവരെ ഒന്ന് കാണുക. ഇവരെ മരിച്ചതായി പ്രഖ്യാപിച്ചു, പക്ഷെ അവർ ജീവിച്ചിരിപ്പുണ്ട്, ഇതാണ് അവരെന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിക്ക് മുന്നിൽ എത്തിക്കുകയായിരുന്നു. ഇതോടെ സാക്ഷാൽ സുപ്രീം കോടതി പോലും കണ്ണു തള്ളിപ്പോയി. നിർജീവമായ വോട്ടുകൾ ഇല്ലാതാക്കുവാനാണല്ലോ പ്രധാനമായിട്ടും വോട്ടർ പട്ടിക പരിഷ്കരണം നടത്തിയത്. അപ്പോൾ ജീവിച്ചിരിക്കുന്നവരെ കൂടി ഇല്ലാതാക്കുന്നത് എന്ത് തരം പരിഷ്കരണമാണെന്ന് മനസ്സിലാകുന്നില്ല. ബീഹാറിൽ നടന്നുകൊണ്ടിരിക്കുന്ന SIR പ്രക്രിയ ചോദ്യം ചെയ്തുകൊണ്ട് സമർപ്പിച്ച ഒരു കൂട്ടം ഹർജികൾ ബെഞ്ച് പരിഗണിക്കുന്നതിനിടയിലായിരുന്നു യാദവിന്റെ ഇടപെടൽ എത്തിയത്. കേസിലെ ഹർജിക്കാരിൽ ഒരാളാണ് അദ്ദേഹം. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് SIR പരിശോധന നടക്കുന്നത്. ഇതിനു മുൻപ് വോട്ടർ പട്ടികയിൽ യാതൊരു കൂട്ടിച്ചേർക്കലും നടന്നിട്ടില്ല എന്നും യോഗേന്ദ്ര യാദവ് കോടതിയിൽ അറിയിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംസ്ഥാനത്തുടനീളം സഞ്ചരിച്ചിട്ടുണ്ട്. ഒരു കൂട്ടിച്ചേർക്കൽ പോലും കണ്ടെത്തിയിട്ടില്ല എന്നാണ് അവരുടെ വാദം. ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ വോട്ടവകാശ നിഷേധ പ്രക്രിയക്ക് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നുവെന്നും പറയുന്നുണ്ട്. 65 ലക്ഷം പേരുകൾ ഇല്ലാതാക്കി. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരിക്കലും ഇത് സംഭവിച്ചിട്ടില്ല. ഈ കണക്ക് 1 കോടി കടക്കുമെന്ന് ഉറപ്പാണെന്നും യോഗേന്ദ്ര യാദവ് സുപ്രീം കോടതിയിൽ വാദിക്കുകയായിരുന്നു. SIR പ്രക്രിയയെക്കുറിച്ചുള്ള യാദവിന്റെ വിശകലനത്തിന് കോടതി നന്ദിയും അറിയിച്ചു. കേസിൽ വാദം ബുധനാഴ്ചയും തുടരും. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകനായ രാകേഷ് ദ്വിവേദി ഇതിനെ നാടകമെന്നാണ് വിശേഷിപ്പിച്ചത്. 65 ലക്ഷം പേരെ വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കിയ പ്രക്രിയ ലോകത്തുണ്ടായിട്ടില്ല എന്ന് വാദിച്ച യോഗേന്ദ്ര യാദവിനോട് പുച്ഛമായിരുന്നു ഈ പറഞ്ഞ വക്കീലിനുണ്ടായത്. ചില പ്രശ്നങ്ങൾ, പരിഹാരങ്ങൾ, നടപടികൾ ആവശ്യമാണെന്നും യോഗേന്ദ്ര യാദവ് പറയുന്നതിൽ വസ്തുതകളുണ്ടെന്നും ബെഞ്ച് വിലയിരുത്തി. കൂട്ടമായി വോട്ടർമാരെ പട്ടികയിൽ നിന്നും ഒഴിവാക്കുന്ന നടപടിയാണ് ഉണ്ടായിട്ടുള്ളത്. പൗരന്മാർ സുപ്രീം കോടതിയിൽ വരെ എത്തി കേസ് വാദിക്കുന്നതിൽ അഭിമാനമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് സുപ്രീം കോടതി വാദം പൂർത്തിയാക്കിയത്. കേസ് ഇന്ന് വീണ്ടും പരിഗണിക്കും. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വലിച്ചു കീറിയൊട്ടിക്കാൻ സുപ്രീം കോടതിക്ക് സമയമായി എന്ന് വേണം ഇതിൽ നിന്നും മനസ്സിലാക്കാൻ.